Wayanad കുറുവാ ദ്വീപിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറുവാ ദ്വീപിൽ വാക്കിംഗ് വീഡിയോ ആണ്. നമ്മൾ ചെങ്ങാടത്തിലൊക്കെ കയറി നമ്മൾ ദ്വീപിലെത്തിയതിന് ശേഷം അവിടുന്ന് പിന്നെ നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നടന്നു പോകുന്ന ആ കാഴ്ചകളാണ്, പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
ആരോണേ കളിക്കല്ലേ കളിക്കല്ലേ കൊടു.
നോക്കി നോക്കി ഇറങ്ങി. കാടിനിടയിലൂടെയുള്ള ആ സുന്ദരമായ യാത്ര ഒരു പ്രത്യേക ഫീല് നൽകുന്ന ഒരു യാത്രയായിരുന്നു.
ആ സാരമില്ല, അതങ്ങ് പിടിച്ചിട്. ഇങ്ങോട്ട് നടാ.
നടന്നു.
നിന്നെ ഈ മരത്തിൽ കേട്ടിട്ടടി.
ഈ കാട്ടിനകത്തൂടെ കുറേ നടക്കണം തോന്നുന്നു അല്ലേ? ആരോണോട് അല്ല, ആദിലെവിടെ പോയി? ഫ്രണ്ടിലുണ്ട്. ആരോൺ ഇവിടെ ഉണ്ട്, ആദിലിവിടെ ഇല്ല. വലിയ വലിയ മരങ്ങളൊക്കെ കാണാം കണ്ടോ.
വേലി മറികടക്കരുത്. കിടക്കട വേലി.
വനം.
വീഡിയോയ്ക്കകത്ത് നോക്കിയിരിക്കുന്നു.
തറയെ നോക്കി നടന്നേ പറ്റൂ. തറയെ നോക്കി നടന്നോ, ഇല്ലെങ്കിൽ
ആളുണ്ടായിരിക്കും അങ്ങോട്ട് ചെല്ലുമ്പോ. പിന്നെ ആന്ന് പിന്നെ ആന്നാന്ന്. അരുണേ
തറയെ നോക്കി നടക്കടാ.
ആ തുറക്കുന്നേ.
ആരാണ് നടന്നു വരുന്നെടുക്കാൻ?
വേരൊക്കെ ഉണ്ടോന്ന് നോക്കണേ. വേര് തട്ടി വീഴും കൊച്ചുങ്ങളൊക്കെ.
അതാ
കൊച്ചുങ്ങൾ കാണത്തില്ല, പോകുന്ന വഴിക്ക് തട്ടി വീഴും. ഇപ്പൊ മനഃപൂർവ്വം തട്ടി വീഴുവോ? മോൻ താഴെ നോക്കി നടക്കണേ. കള്ള തട്ടി വീണാ സുഖമൊന്നും കാണത്തില്ല. മെറ്റി തന്നെ.
കാടിനകത്തൂടെ നല്ലൊരു ഫീലിംഗ് അല്ലേ? ഇതിനകത്തൂടെ നടക്കുമ്പോഴേ നല്ലൊരു ഫീലിംഗ് ആണ്.
ആദിലും ബിയോണ്ടാന്ന് നടക്കുന്നേ. ഉണ്ട് ഉണ്ട്, ഫ്രണ്ടിലുണ്ട്.
ഇതൊക്കെ കാണുന്നുണ്ടോ?
നിങ്ങൾ അതിനു വേണ്ടിട്ടല്ലേ അവിടെ സ്ലോയിൽ നടക്കുന്നത്?
അല്ല, സാധനം എടുക്കാൻ പറ്റാത്ത വിഷമം.
ഇതെന്തുവാ? അതാ.
ഇത് സ്പെഷ്യൽ ആണല്ലേ?
കണ്ണാടി വെക്കാനും സമയം.
മുതലേന്ന് പറഞ്ഞ
ഞാൻ മഴ പെയ്യാൻ നിൽക്കും, അതുകൊണ്ട്. ചേച്ചി ഞങ്ങളൊക്കെ ഉണ്ടോ?
ഓ, ഇത് കുടുംബശ്രീ ഗ്രൂപ്പിലൊക്കെ ഇടും ചേച്ചി.
ചേച്ചി ഞങ്ങളെ കൊണ്ട് വൈറലാക്കി ചേച്ചി, എന്തു ചെയ്യും?
ഇന്നലെ ഇവള് റീലൊക്കെ കണ്ടായിരുന്നോ? ഞാൻ രാവിലെ ഇൻസ്റ്റ തുറന്നപ്പോ ഇവളുടെ റീലാ കണ്ടേ രാവിലെ ഡാൻസ്.
ആ പിന്നല്ല, അതൊക്കെ അത്രേ ഉള്ളു.
ഓ ഓ അത് കളിയാക്കിയോ?
നീ എന്തിനാ കൊച്ചിനെ കളിയാക്കാൻ നിൽക്കുന്നത്?
ഞാൻ അത് കണ്ടതല്ലേ പറഞ്ഞേ.
ആ പിന്നെ ഫസ്റ്റ് ഫോളോവർ ഞാനാ.
പിന്നെ ആ ഇത് ഫോളോ ചെയ്തിട്ടുണ്ട്.
ഫോളോ ചെയ്തോ? ഇയാള് കണ്ട് കമന്റ് ഒക്കെ പറയുന്നുണ്ടാ?
ആ അത് തന്നെ.
ഫോളോ ചെയ്തോ?
ഫോളോ ചെയ്തോ?
ആ
എന്നിട്ട് പോയി സംസാരം.
എന്തുവാ ഇത്?
800 മീറ്റർ ഉണ്ട്, 800 മീറ്റർ.
കൊറേ ഉണ്ടല്ലോ ഇത്.
അല്ല, പക്ഷെ ഈ റോഡായോണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ
ഇന്നലെ 4 കിലോമീറ്റർ,
ഇന്നലെ ഇന്ന് നിക്കത്തില്ല, ഇന്ന് നിക്കില്ല.
ഇന്ന് നിക്കത്തില്ല.
ഇന്നലെ 2.5 കിലോമീറ്റർ മല വലിഞ്ഞത്. അതിപ്പോ കുഴപ്പമില്ല.
അത് കുഴപ്പമില്ലായിരുന്നു. ആ അല്ലേ?
കാല് കാല്, ആ കാല്, ആരുടെ കാല്?
അതായിരിക്കും ഔട്ട്. ഇതഴിക്കാൻ വേണ്ടി.
നാട് ആസ്വദിക്കണം.
ആ, പോയിട്ട് വരാം.
അവിടെ ഞാൻ പോയതാ. എനിക്ക് കമന്റ് അടിക്കാൻ.
ചില മരത്തിൽ
ഹോളി മരം.
മുയലായിരിക്കും മുയല്. ആ ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. ആ ചേട്ടനെ കാണാൻ പോയത്. ഫോറസ്റ്റ് ഗാർഡ് ഇരിക്കുന്നു.
ആ, അവിടെ മനുഷ്യരിക്കുന്ന.
ഫോറസ്റ്റ് ഗാർഡ് ഇരിക്കുന്നു. Hi.
Hi.
Let's enjoy.
<laughs>